ചാലക്കുടി കാരക്കുളത്ത്നാട് റെസിഡന്റ്സ് അസോസിയേഷന്റെ 2-ാം വാർഷികാഘോഷവും ചാലക്കുടിയുടെ നഗരപിതാവിന് സ്വീകരണവും നടത്തി. മട്ടത്തിപ്പറമ്പിൽ ശ്രീ ഭഗവതി ക്ഷേത്ര ഹാളിൽ നടത്തിയ പരിപാടി ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് അനിൽ കാരക്കുളം അധ്യക്ഷത വഹിച്ചു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ വ്യക്തിഗത മികവ് പുലർത്തിയവരെയും മികച്ച മാതൃകാ കർഷകരെയും സമ്മേളനത്തിൽ ആദരിച്ചു. സെക്രട്ടറി സോന സുന്ദർ വാർഷിക റിപ്പോർട്ടും ട്രഷറർ PR Ryzen വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. വാർഡ് കൗൺസിലർ KP ബാലൻ, വൈസ് പ്രസിഡന്റ് സുമി സുധീഷ്, MG Anil എന്നിവർ പ്രസംഗിച്ചു. പ്രസിഡന്റായി സുമി സുധീഷിനെയും സെക്രട്ടറിയായി ജെൻസിൽ വർഗീസിനെയും ട്രഷററായി സിജീഷ് ബാലനെയും തിരഞ്ഞെടുത്തു.
പട്ടണ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഇങ്ങനെ വലിയ വലിയ പട്ടണ സമാനമായിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെയുള്ള കുടുംബങ്ങളുടെ ഇത്തിരി കൂട്ടായ്മയായിട്ടാണ്. നമുക്കറിയാം, ഇത്തിരി സാമ്പത്തിക സ്ഥിതിയും അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള കുറച്ച് ആഘോഷങ്ങളും ആർഭാടങ്ങളൊക്കെയുള്ള പ്രദേശങ്ങളിലാണ് റെസിഡൻസ് അസോസിയേഷൻ കൂട്ടായ്മകളൊക്കെ നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ നമുക്കിന്നറിയാം, നമ്മുടെ എല്ലാ മേഖലകളിലും, ഏറ്റവും ഗ്രാമീണ മേഖലകളിലും ഏറ്റവും സാമ്പത്തികമായിട്ടാണെങ്കിലും അല്ലാത്ത രീതിയിലാണെങ്കിലും ഒക്കെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളിൽ പോലും ഇന്ന് റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മകൾ നിരവധിയായിട്ട് വളർന്നു വരുന്നുണ്ട്.